മനുഷ്യ മനസാക്ഷിയെ പോലും ഞെട്ടിപ്പിച്ച് കളഞ്ഞ, ഞെട്ടിപ്പിച്ചെന്നല്ല മരവിപ്പിച്ച ഒരു സംഭവമായിരുന്നു wayanad മുണ്ടക്കൈയിൽ നടന്ന ഉരുൾപൊട്ടൽ. അങ്ങനെ നിരവധി ആളുകൾ മരണപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ഒരുപാട് പേർക്ക് വീടുകൾ, അവരുടെ വാസസ്ഥലം നഷ്ടപ്പെടുകയും ആയുസ്സുകാലത്തെ സമ്പാദ്യം നഷ്ടപ്പെടുത്തി അവർക്ക് ഒന്ന് എവിടെ ഇനി എന്ത് ചെയ്യും എന്നുള്ള ഒരു ചോദ്യത്തിന് മുന്നിൽ പകച്ചു നിൽക്കുന്ന സമയം. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കേരളത്തിൽ രാഷ്ട്രീയമുണ്ട്, മതമുണ്ട്, ജാതിയുണ്ട്, ഇതൊക്കെ പറയുന്നവരുണ്ടായിരിക്കാം. രാഷ്ട്രീയമാണല്ലോ ഏറ്റവും കൂടുതൽ. രാഷ്ട്രീയം പറയുന്നവരുണ്ട്, രാഷ്ട്ര പല രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നവരുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ കേരളത്തിൽ ഒരു അപകടം ഉണ്ടായി എന്നറിഞ്ഞാൽ, അല്ലെ കേരളത്തിലെ ജനങ്ങൾക്കൊരു പ്രശ്നമുണ്ടായി എന്നറിഞ്ഞാൽ ഇവരൊക്കെ ഒരുമിക്കുന്ന ഒരു ഒരു ഒത്തൊരുമയുണ്ടല്ലോ, അത് ഈ ലോകത്തിൻ്റെ ഒരു ഭാഗത്തും കാണാൻ സാധിക്കില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ പല സംഭവങ്ങളും ഇതിനു മുമ്പും കേരളത്തെ സംബന്ധിക്കുന്ന കേരളത്തെ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ആ സംഭവങ്ങളിലെല്ലാം നമ്മൾ നോക്കിയാലും കേരള ജനത ഒന്നിച്ചു നിന്നിട്ടുണ്ട്. നമ്മുടെ വെള്ളപ്പൊക്കമായാലും അതുപോലെ കോവിഡ് സമയത്താണെങ്കിലും അങ്ങനെ കേരള ജനത എല്ലാ കാര്യങ്ങളിലും ഒത്തൊരുമ. അന്ന് അപ്പോൾ രാഷ്ട്രീയമില്ല, മതമില്ല, ഒന്നുമില്ല. അവർക്ക് മനുഷ്യർ, നമ്മൾ മനുഷ്യരാണ് എന്നുള്ളൊരു തോന്നൽ പെട്ടെന്നുണ്ടാവുകയും നമുക്ക് രാഷ്ട്രീയമല്ല നമുക്ക് ആവശ്യം, അല്ലെങ്കിൽ നമ്മളിവിടെ ഒത്തൊരുമിച്ച് നിൽക്കേണ്ട ഒരു സമയമാണെന്ന് തോന്നുകയും അവർ ഒരുമിച്ച് നിൽക്കുകയും അതിനുവേണ്ട സഹായങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന പല സന്ദർഭങ്ങളും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഞാനിത് ഇത്രയും പറയാൻ കാര്യം, എൻ്റെ നാട്ടിൽ കഴിഞ്ഞ ദിവസം ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ സംഭരിക്കുന്നുണ്ടായിരുന്നു wayanad ഇന് വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ നാട്ടിലെ ഒരു കുട്ടി, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ശ്രേയ എന്നൊരു കുട്ടി, പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയിലാണ് പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയിലാണ് എൻ്റെയും വീട്. അപ്പോൾ എനിക്ക് വീഡിയോ ചെയ്യാൻ തോന്നിയത്, എൻ്റെ എൻ്റെ നാട്ടിൽ ഇങ്ങനെ ഒരു ഇങ്ങനൊരു കാര്യം നടന്നപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. ആ കുട്ടി ചെയ്ത ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയിൽ ഇരുപത്തിനാലാം വാർഡിലെ ശ്രേയ എന്ന കുട്ടി, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി. അപ്പോൾ ഈ കുട്ടികളും എല്ലാം വീട്ടിൽ നിന്നും ഈ ന്യൂസുകളെല്ലാം കാണുന്ന ആൾക്കാരാണ്. എന്നുവെച്ചാൽ എല്ലാ ന്യൂസ് ചാനലുകളിലും എല്ലാം ഇത് വന്നുകൊണ്ടിരിക്കുകയാണ് ഈ wayanad ടിലെ കാര്യങ്ങൾ ഓരോ ദിവസവും. അത് കണ്ട് സങ്കടമായി തൻ്റെ കമ്മൽ അമ്മയോട് പറയുകയും, എനിക്ക് ആ കമ്മൽ വിറ്റിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ദുരിതാശ്വാസ നിധിയിലേക്ക് എനിക്ക് അതിന് പൈസ ഏൽപ്പിക്കണം എന്ന് പറയുന്ന ആ നല്ല മനസ്സുള്ള കുട്ടി. അതാണ് കേരളത്തിൽ ഇങ്ങനെയുള്ള മനുഷ്യത്വമുള്ള കുട്ടികളാണ് വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് സന്തോഷം തരുന്ന കാര്യമാണ്. ഒരപകടമുണ്ടാകുമ്പോൾ ഒരുമിച്ച് നിൽക്കുന്ന കുട്ടികളായിക്കോട്ടെ മുതിർന്നവരായിക്കോട്ടെ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന സന്ദർഭം. ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ നാട്ടിലെ ശ്രേയ എന്ന കുട്ടി മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് ആ കുട്ടിയുടെ കമ്മൽ വിറ്റ് പന്ത്രണ്ടായിരത്തി സംതിങ് രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തു. ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായ സന്തോഷം തോന്നി. അതാണ് മനുഷ്യത്വം മര മരവിച്ചിട്ടില്ലാത്ത ജനങ്ങൾ ഇപ്പോഴും ലോകത്തിൽ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ളതിന് ഉദാഹരണമാണ് ഈ കൊച്ചുകുട്ടി, വളർന്നു വരുന്ന ഈ കൊച്ചുകുട്ടി പോലും. നമുക്കിങ്ങനെയുള്ള കുട്ടികളെയാണ് നമ്മുടെ സമൂഹത്തിന് ആവശ്യം. ഒരാൾക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ സഹായിക്കണം എന്നുള്ള മനസ്സുള്ള, അതിനെ സഹായിക്കണമെന്ന ആ തോന്നൽ ഉണ്ടാകുന്ന മനസ്സിലുള്ള കുട്ടികൾ, ഇങ്ങനെയുള്ള ഭാവി തലമുറകൾ വളർന്നു വരുന്നിടത്തോളം കാലം കേരളത്തിൽ നിന്നല്ല, കേരളത്തിൽ നിന്നല്ല ലോകത്തെ ഒരു രാഷ്ട്രീയ സംഘടനകൾക്കോ അല്ലെങ്കിൽ മതം പറയുന്നവർക്കോ അല്ലെങ്കിൽ അല്ലാത്തവർക്കോ ആയിക്കോട്ടെ ഒരു കുത്തിത്തിരിപ്പോ ഒന്നും ഉണ്ടാക്കാൻ സാധിക്കില്ല. ഇങ്ങനൊരു തലമുറ നമുക്ക് വളർന്നു വരുന്നല്ലോ എന്നുള്ള നമ്മൾക്കുള്ള സന്തോഷം, ആ സഹായിക്കാൻ കാണിക്കുന്ന ആ ഒരു മനസ്സ്,
wayanad ദുരന്തത്തിൽ ജീവൻ നഷ്ടമായ തന്റെ സമപ്രായക്കാർ ജീവൻ തിരിച്ചു കിട്ടിയപ്പോൾ കയറിക്കിടക്കാൻ ഇടവും പുസ്തകങ്ങളും വേണമെന്ന് പറയുന്ന താൻ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത മനസ്സുകൊണ്ടിപ്പോൾ തന്റെ കൂട്ടുകാരായ കുട്ടികൾ. ഈ കാഴ്ചകളെല്ലാം പത്തനംതിട്ട വലഞ്ചുഴിയിലെ ഈ അഞ്ചാം ക്ലാസ്സുകാരി ശ്രേയയുടെ മനസ്സ് പിടിച്ചുലച്ചു. പിന്നെ മറ്റൊന്നും ചിന്തിച്ചില്ല. തന്റെ കാതിൽ കിടക്കുന്ന സ്വർണ്ണക്കമ്മൽ വിറ്റ് ആ പണം അങ്ങ് wayanad ടിൽ ദുരിതക്കടലിലായ കുട്ടികൾക്കെത്തിക്കാൻ ശ്രേയ തീരുമാനിച്ചു. തീരുമാനം രക്ഷിതാക്കളെ അറിയിച്ചു. കമ്മൽ വിറ്റ് കിട്ടിയ പണം കളക്ടറെ ഏൽപ്പിക്കാൻ ശ്രേയ കളക്ടറേറ്റിലെത്തി. താനിരുന്ന കസേരയിൽ നിന്ന് എഴുന്നേറ്റ് കളക്ടർ പ്രേംകൃഷ്ണൻ ശ്രേയക്കരികിലേക്ക് ചെന്നു. കമ്മൽ വിറ്റ് കിട്ടിയ പണം കളക്ടറെ ശ്രേയ ഏൽപ്പിച്ചു.
ടി വിക്കകത്ത് കണ്ട
ആ കുട്ടിക്ക് ഉണ്ടായിരുന്ന മനസ്സ്, ആ വീ ആ ന്യൂസ്, ഈ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ന്യൂസിൽ കാണുമ്പോൾ അല്ലെങ്കിൽ തൻ്റെ സമപ്രായക്കാരായ കുട്ടികൾ ഒരുപാട് പേര്, ഒരുപാട് കൊച്ചു കുഞ്ഞുങ്ങൾ ഭക്ഷണത്തിന് വകയിൽ ഭക്ഷണം പോലും ഇല്ലാതെ ഒക്കെ അവിടെ തൻ്റെ സമപ്രായക്കാരായ കുട്ടികളുടെ അവസ്ഥ, അതുപോലെ തന്നെ അവിടെ നടന്ന ആ ദുരന്തം, അത് മനസ്സിലേക്ക് എടുക്കുകയും അതിൽ സങ്കടം തോന്നുകയും എനിക്കെന്തെങ്കിലും ചെയ്യണം എന്ന് തോന്നുകയും എനിക്ക് എന്തെങ്കിലും എന്നെ കൊണ്ട് ചെയ്യാവുന്നത് എനിക്ക് ചെയ്യണം എന്ന് തോന്നിയപ്പോഴാണ് ആ കുട്ടി അവരുടെ അമ്മയോട് പറഞ്ഞത്, എൻ്റെ കമ്മൽ എനിക്ക് ഊരിത്തരണം, എൻ്റെ കമ്മൽ എനിക്ക് തരണം, ഞാൻ ഇത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞാൻ പൈസ കൊടുക്കും എന്ന് പറഞ്ഞു. അവർ അതിനൊരു അവനൊരു ഒബ്ജക്ഷൻ ഒന്നും പറഞ്ഞില്ലെന്നുള്ളതാണ്. ആ കുട്ടിയുടെ ആ മനസ്സിനെ ആ മാതാപിതാക്കൾ അംഗീകരിക്കുകയും അതും വലിയൊരു സംഭവം, വലിയൊരു കാര്യമാണ്. ആ മാതാപിതാക്കൾ ആ കുട്ടിയുടെ ആ ആഗ്രഹപ്രകാരം ആ കമ്മൽ വിൽക്കുകയും ആ കമ്മൽ വിറ്റ ക്യാഷ് കൊണ്ട് പത്തനംതിട്ട കളക്ടറെ ഏൽപ്പിക്കുകയും ചെയ്തു. ഞാൻ പറയുന്നത് അവിടുത്തെ ഒരു ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള കുട്ടികൾ ഈ സമൂഹത്തിൽ ഉള്ളിടത്തോളം കാലം ആർക്കും നമ്മളെ തോൽപ്പിക്കാൻ കഴിയില്ല. വേറെ ഒരു വേർതിരിവുകൾക്കോ, ഒരു രാഷ്ട്രീയ വേർതിരിവ് വേർതിരിവുകൾക്കായിക്കോട്ടെ, ജാതി വേർതിരിവുകൾക്കായിക്കോട്ടെ, ഒന്നിനും ആർക്കും ആ ഈ നമ്മളെ അല്ലെങ്കിൽ വളർന്നു വരുന്ന ഇങ്ങനെയുള്ള തലമുറകൾ ഉള്ളിടത്തോളം കാലം ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് നമുക്ക് ധൈര്യത്തോടു കൂടി പറയാം.
അപ്പോൾ സങ്കടം വന്നു.
സങ്കടം വന്നു. അതുകൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞു എൻ്റെ കമ്മൽ തരാൻ.
അതുകൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞു എൻ്റെ കമ്മൽ തരാൻ.
അപ്പോൾ അമ്മ അത് എടുത്ത് പൈസ എടുത്ത് എന്നിട്ട് മാ സുരേഷ് മാമനോട് പറയും.
അപ്പൊ അമ്മ അത് എടുത്ത് പൈസ എടുത്ത് എന്നിട്ട് സുരേഷ് മാമനോട് പറയും.
സുരേഷ് മാമൻ കളക്ടറേറ്റിൽ കൊണ്ടുപോകും.
സുരേഷ് മാമൻ കളക്ടറേറ്റിൽ കൊണ്ടുപോകും.
കളക്ടറെ കാണണമെന്നും കളക്ടർ കസേരയിൽ ഒരിക്കലിരിക്കണമെന്നും ആഗ്രഹമുണ്ടെന്ന് ശ്രേയ പറയുമായിരുന്നുവെന്ന് കൂടെയുണ്ടായിരുന്ന പൊതുപ്രവർത്തകൻ എ സുരേഷ് കുമാർ പറഞ്ഞു.
കളക്ടറെ കാണണമെന്നും കളക്ടർ കസേരയിൽ ഒരിക്കലിരിക്കണമെന്നും ആഗ്രഹമുണ്ടെന്ന് ശ്രേയ പറയുമായിരുന്നുവെന്ന് കൂടെയുണ്ടായിരുന്ന പൊതുപ്രവർത്തകൻ എ സുരേഷ് കുമാർ പറഞ്ഞു.
പഠിച്ച് കളക്ടറായി ഈ കസേരയിൽ തന്നെ ഇരിക്കണമെന്ന് കളക്ടർ പ്രേംകൃഷ്ണന്റെ വാത്സല്യത്തോടെയുള്ള ഉപദേശം.
പഠിച്ച് കളക്ടറായി ഈ കസേരയിൽ തന്നെ ഇരിക്കണമെന്ന് കളക്ടർ പ്രേംകൃഷ്ണന്റെ വാത്സല്യത്തോടെയുള്ള ഉപദേശം.
വാർത്തകളിൽ wayanad ടിലെ ദുരന്തം കണ്ടപ്പോൾ മനസ്സിൽ വലിയ ദുഃഖം തോന്നിയെന്ന് ശ്രേയ പറഞ്ഞു.
വാർത്തകളിൽ wayanad ടിലെ ദുരന്തം കണ്ടപ്പോൾ മനസ്സിൽ വലിയ ദുഃഖം തോന്നിയെന്ന് ശ്രേയ പറഞ്ഞു.
അത് കണ്ടപ്പോൾ എനിക്ക് സങ്കടമാണ്. ട്വൽവ് തൗസൻഡ് എനിക്ക്
അത് കണ്ടപ്പോ എനിക്ക് സങ്കടം വന്നു. ട്വൽവ് തൗസൻഡ് എനിക്ക്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ശ്രേയ തന്റെ കമ്മൽ വിറ്റ് നൽകിയ പന്ത്രണ്ടായിരം രൂപ മുതൽക്കൂട്ടാകും.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ശ്രേയ തന്റെ കമ്മൽ വിറ്റ് നൽകിയ പന്ത്രണ്ടായിരം രൂപ മുതൽക്കൂട്ടാകും.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം കൂടി എന്താണെന്ന് വെച്ചാൽ, ഇത് വേറെ എവിടെ ഏത് നാട്ടിൽ ഏത് കുട്ടി ചെയ്താലും തീർച്ചയായിട്ടും നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കുക തന്നെ ചെയ്യണം. ഇങ്ങനെയുള്ള അവസ്ഥകൾ ആർക്കെല്ലാം, നമുക്ക് ആർക്കും എവിടെയും എന്തും സംഭവിക്കാം എന്നുള്ളതിന് ഉദാഹരണമാണ് ഈ wayanad ടിലെ ആ ഒരു ഉരുൾപൊട്ടൽ നമ്മളെല്ലാം പഠിപ്പിക്കുന്നത്. തലേ ദിവസം ചാടിക്കളിച്ച് നടന്ന കുട്ടികൾ, അല്ലെങ്കിൽ പല പല സ്വപ്നങ്ങൾ കണ്ട ആൾക്കാർ എല്ലാവരും ഒരൊറ്റ നിമിഷം കൊണ്ട് എല്ലാം നശിച്ചു പോയ ഒരവസ്ഥ. ആർക്കും എന്തും എവിടെയും എപ്പോഴും സംഭവിക്കാം എന്നുള്ളതിനുള്ള ഒരു ഉദാഹരണമാണ്. പക്ഷേ ആ സമയത്തും സഹായിക്കാനുള്ള മനസ്സ് കേരള ജനതയുടെ ഒരു പ്രത്യേകതയാണ്, കേരളക്കാരുടെ ഒരു പ്രത്യേകതയാണ്. തീർച്ചയായിട്ടും നമുക്കതിനെ നമുക്ക് ലോകത്തെവിടെ പോയാലും പറയാൻ കഴിയും, കേരളത്തിലെ ജനങ്ങൾ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഒരുമിച്ച് നിൽക്കുന്ന ആ ഒത്തൊരുമ, ആ ഒത്തൊരുമയാണ് നമുക്ക് എപ്പോഴും ആവശ്യം. ഇപ്പോഴും ആ ഒത്തൊരുമ ഉണ്ട് എന്നുള്ളത് വളരെയേറെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. തീർച്ചയായിട്ടും ഈ ശ്രേയ മോൾക്ക് എല്ലാവിധ ആശംസകളും, എല്ലാ സന്തോഷത്തോടു കൂടി പഠിച്ച് കളക്ടറാകണം എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും ആ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി നമ്മുടെ എല്ലാവരും പ്രാർത്ഥന ഉണ്ടാകണം, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. ഇങ്ങനെയുള്ള കുട്ടികൾ നല്ല നല്ല പോസ്റ്റുകളിലും നല്ല നല്ലൊരു പദവികളിലും എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ നാട് ഉയ പല ഉയരങ്ങളിലേക്ക് എത്തുകയും ചെയ്യും. എന്നുവെച്ചാൽ ഇങ്ങനെയുള്ള മനസാക്ഷിയുള്ള കുട്ടികളാണ് നമുക്ക് വളർത്തിക്കൊണ്ട് വരേണ്ടതും. അതുപോലെ പല പല ഉന്നത പോസ്റ്റുകളിൽ ഇങ്ങനെയുള്ള നിഷ്കളങ്കരായ അല്ലെങ്കിൽ മനുഷ്യസ്നേഹമുള്ള അല്ലെങ്കിൽ ഒരു വിഷയം സഹജീവികൾക്കുണ്ടാകുമ്പോൾ കൂടെ നിൽക്കുന്ന ഇങ്ങനെയുള്ള കുട്ടികളാണ് നമ്മുടെ സമൂഹത്തിന് ആവശ്യം. പത്തനംതിട്ട ഇരുപത്തിനാലാം വാർഡിലെ councillor A Suresh Kumar Pathanamthitta D C C vice president കൂടിയാണ്. ആ സുരേഷ് കുമാറിൻ്റെ വാർഡിലെ കുട്ടിയാണ് ഈ ശ്രേയ എന്ന് പറയുന്നത്. സുരേഷ് കുമാറിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, പല സന്ദർഭങ്ങളിലും പത്തനംതിട്ട, ഞാനിത് പറയുമ്പോൾ രാഷ്ട്രീയം പറയുകയല്ല, ആരും രാഷ്ട്രീയമായിട്ട് ഇതിനെ കാണരുത് കേട്ടോ. പല സന്ദർഭങ്ങളിലും വെള്ളപ്പൊക്ക സമയത്താണെങ്കിലും അങ്ങനെ നല്ല കോവിഡ് സമയങ്ങളിലായിരുന്നെങ്കിലും എല്ലാം പല കാര്യങ്ങളിലും പല സഹായിക്കാൻ മുന്നോട്ട് വന്നിട്ടുള്ള ഒരു മനുഷ്യനാണ് ഈ സുരേഷ് കുമാർ എന്ന് പറയുന്ന ഈ D C C vice president. പ്രത്യേകിച്ച് നമ്മൾ ഈ ഇത് പറയുമ്പോൾ നമ്മളിത് പറയുന്ന ഇവിടെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനിത് നേരിട്ട് കണ്ടിട്ടുള്ള ആളാണ്. സഹായം കൊടുക്കുന്നതും ഓരോ വീടുകളിലും കോവിഡ് സമയത്താണെങ്കിലും വെള്ളപ്പൊക്ക സമയത്താണെങ്കിലും കഷ്ടപ്പെടുന്ന, അത് അത് മാത്രമല്ല കഷ്ടപ്പെടുന്ന പലരുടെയും പല കാര്യങ്ങളിലും പെട്ടെന്ന് ഇടപെടുകയും അവർക്ക് വേണ്ട പരിഹാരം കാണുകയും ചെയ്യുന്ന ആളാണ് എ സുരേഷ് കുമാർ. ആ എ സുരേഷ് കുമാറിൻ്റെ വാർഡിലെ ഒരു കുട്ടിയാണ് ഈ പറയുന്ന ശ്രേയ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കുട്ടികൾ മുന്നോട്ട് വരട്ടെ, വലിയ മുതിർന്ന ആൾക്കാർ മുന്നോട്ട് വരട്ടെ. wayanad ഇന് വേണ്ടി നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കാം. ഇനി അവർക്ക് വേണ്ടത് പാർപ്പിടമാണ്. പിന്നെ ഒരു കാര്യം എടുത്തു പറയേണ്ടത്, അവർക്ക് സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയകളിൽ വരികയും ആ പോസ്റ്റിന് ശേഷം സഹായങ്ങളുടെ പെരുമഴയായിരുന്നു. അതാണ് കേരളത്തിലുള്ളവർ പുതിയ ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞവർക്ക് പുതിയ പുതിയ കാര്യങ്ങൾ വേണമെന്ന് പറഞ്ഞു, പഴയതൊന്നും അവരെടുക്കുന്നില്ല. പുതിയ ഡ്രസ്സുകൾ, അവർക്ക് അത്യാവശ്യമായ സാധനങ്ങൾ, ഇന്ന സാധനങ്ങൾ വേണം, പുതിയ പുതിയ സാധനങ്ങൾ വേണമെന്ന് പറഞ്ഞപ്പോൾ കേരളത്തിലുള്ള ഒരു പറ്റം ജനങ്ങൾ എല്ലാ കേരള ജനങ്ങൾ മൊത്തം ഒരുമിച്ച് നിന്ന് ഇപ്പോഴും അവിടെ ഇപ്പോഴും അവിടെ സാധനങ്ങൾ പൊയ്ക്കൊണ്ട് തന്നെ ഇരിക്കുന്നു. എന്തായാലും ഇതൊരു നല്ലൊരു ഇങ്ങനെയുള്ള കുട്ടികൾ വളർന്നു വരട്ടെ, സമൂഹത്തിൽ നല്ലൊരു പേരെടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെയുള്ള കുട്ടികളാണ് നമ്മുടെ സമൂഹത്തിന് ആവശ്യം. എല്ലാവരും wayanad വേണ്ടി പ്രാർത്ഥിക്കുക. അവരുടെ ആൾക്കാരുടെ ബുദ്ധിമുട്ടുകൾ എല്ലാം നമ്മൾ കണ്ടതാണ്. അവർക്കിനി മുന്നോട്ടുള്ള കാര്യങ്ങളിലേക്കെല്ലാം നമ്മൾ സഹായിക്കാൻ നമ്മൾ റെഡിയായിട്ട് നമ്മൾ നമ്മളെ കൊണ്ട് സഹാ പറ്റുന്ന സഹായങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യുക.